ചാർജ് തീർന്നതാവുമെന്ന് സ്വയം വിശ്വസിച്ചാണ് ഇസമ്മ ക്ലാസ്സിലിരുന്ന് നേരം കഴിച്ചു കൂട്ടിയത്. പക്ഷേ എന്തോ ഒരു ഭയം അവളെ അലട്ടിക്കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ഇസമ്മയെ ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് പ്രിൻസിപ്പാൾ ക്ലാസ്സിലേക്ക് ആളെ അയച്ചിരുന്നു. ചിന്തകൾ കാട് കയറി ഉള്ളു പിടഞ്ഞുകൊണ്ടാണ് അവൾ ഓഫീസിന് മുന്നിൽ നടന്നത്. May I? Yes, കയറുവാ കുഞ്ഞേ. അയാൾ സാധാരണ ഉള്ളതുപോലെ സന്തോഷത്തോടെ അവൾ അകത്തേക്ക് വിളിച്ചു. സർ, എന്തിനാ എന്നെ? പറയാം. അയാൾ ലാപ്ടോപ്പിൽ നിന്നും കണ്ണെടുത്തുകൊണ്ട് ഇസയെ നോക്കി കണ്ണട ഊരിവെച്ചു. തന്നെ വിളിപ്പിച്ചത് കുറച്ച് വിഷമമുള്ളൊരു കാര്യം പറയാനാണ്. ഇസമ്മ സാവധാനം ചലിക്കുന്ന പ്രിൻസിയുടെ ചുണ്ടിലേക്ക് നിരാശയോടെ നോക്കി നിന്നു. തൻ്റെ ഹസ്ബൻഡ് ആദിലിന് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി ക്യാബിൽ വെച്ച്. പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു. ആദിൽ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. താൻ എന്തായാലും അവിടെ വരെ ഒന്ന് പോയി വാ. I pray for him to get well soon. Thank you sir. ഞാൻ അവൾ അനുവാദം ചോദിക്കും മട്ടിൽ നിന്നതും അയാൾ പൊയ്ക്കോളാൻ എന്നുകൊണ്ട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അവളുടെ മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു പോയിരുന്നു. കാലുപോലും ശരിക്കുറക്കാത്ത നിലയിലാണ് അവൾ കോളേജിൽ നിന്നും ഇറങ്ങിയത്. കിട്ടിയ ഏതോ ഓട്ടോയിലേക്ക് കൈ കാണിച്ച് ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുമ്പോൾ രഞ്ജനും ന്യൂറോ സ്പെഷ്യലിസ്റ്റും ആയിട്ടുള്ള വിഷ്ണു പരസ്പരം സംസാരിച്ചുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ആദിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ പോലും ആദ്യമൊക്കെ അവളുടെ നാവ് ചലിക്കുന്നുണ്ടായിരുന്നില്ല. തൻ്റെ ഉള്ളിൽ ഭയക്കുന്നത് പോലെ ആദിക്കൊന്നും ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥനയോടെയായിരുന്നു ഇസ അവരോട് ആദിയെപ്പറ്റി തിരക്കിയത്. ആദി? അവൾ വിങ്ങിക്കൊണ്ട് ഇരുവരെയും നോക്കി ചോദിച്ചതും ശകാരമട്ടിലൊരു നോട്ടമായിരുന്നു രഞ്ജന്റെ ഭാഗത്തു നിന്നും തിരികെ ഉണ്ടായത്. കുഴപ്പമൊന്നുമില്ലടോ, ആദിതേ മുകളിലുണ്ട്. സമാധാനവാക്കിൽ വിഷ്ണു പറഞ്ഞു തുടങ്ങിയതും രഞ്ജൻ അത് ഏറ്റുപിടിച്ച് അവളോട് കയർത്തു. അതെ, ആരെങ്കിലും കണ്ടില്ലെങ്കിൽ മുകളിലേക്ക് തന്നെ പോയേനെ. എടോ, തനിക്കറിയാവുന്നതല്ലേ അവന് പ്രോബ്ലം ഉണ്ടെന്ന്. ഇത്രയും സമയം കാണാതായിട്ട് താൻ ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ചായിരുന്നു അവനെ പറ്റി? ഞാൻ ആദ്യം വിളിച്ചിരുന്നു രഞ്ജിയേട്ടാ, ആദിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കറക്റ്റായി മെഡിസിൻ കഴിച്ചു, സമയത്തിന് ഉറങ്ങിയോ? ഇതൊക്കെ അന്വേഷിക്കേണ്ടത് ഒരു ഭാര്യയുടെ കടമയാണ്. തനിക്ക് എന്നെയോ കാവേരിയോ എങ്കിലും വിളിച്ചു ചോദിക്കാമായിരുന്നു. ആദിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ അശ്രദ്ധക്കേടുകൊണ്ടേ പറയാൻ കഴിയൂ. ഇനിയിപ്പോൾ രണ്ടാളും കൂടി അതങ്ങ് സഹിക്കുക വകയുള്ളൂ. പ്ലീസ് ഏട്ടാ, എൻ്റെ ആദിക്ക് എന്താ പറ്റിയെന്ന് പറ. ഞാൻ പറയാടോ. രഞ്ജൻ വീണ്ടും അവളെ ശകാരിക്കും മട്ടിലെന്തോ പറഞ്ഞു തുടങ്ങിയതും വിഷ്ണു കൈ ഉയർത്തി അവനെ വിലക്കി. അത്രത്തോളം ഭയവും വിഷമവും അവളുടെ മുഖത്ത് കാണാമായിരുന്നു. ഡോക്ടർ പ്ലീസ്, ഡോക്ടറെങ്കിലും പറ എന്താ ഉണ്ടായതെന്ന്. ആദ്യം എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അവളാകെ നിരാശയോടെയാണ് വിഷ്ണുവിനെ നോക്കിയത്. ഇസ, തനിക്കറിയാമെന്ന് കരുതുന്നു, ആദിക്ക് എപ്പിലെപ്സി ഉണ്ട്.
ആദ്യമായി ഉണ്ടായതല്ല, കുറച്ച് നാളായിട്ട് ആദ്യം അതിന് മെഡിസിൻ കഴിക്കുന്നുണ്ട്. I know doctor. ഇപ്പോഴെന്താ ഉണ്ടായത്? ആദി എവിടെ? I want to see him. I C യുവിലുണ്ട്, ഇസയ്ക്ക് പോയി കാണാം. എന്താ ഡോക്ടർ ഈ പറയുന്നേ? കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട്. ബി കാം, ഞാനൊന്ന് പറയട്ടെ. അറിയാലോ അവൻ ക്യാമ്പയിൻ ഡ്യൂട്ടിക്ക് പോയതാണെന്ന്. തിരക്കിനിടയിൽ മരുന്ന് മുടങ്ങിയതോ ഉറക്കക്കുറവായതോ അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ ആവാൻ കാരണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ ഉണ്ടായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീഴ്ചക്കിടയിൽ അവൻ്റെ ഹെഡിലൊരു മൈനർ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. ആളുകൾ കാണാൻ വൈകിയതുകൊണ്ട് കുറച്ച് ബ്ലഡും പോയിട്ടുണ്ട് എന്നതാണ്. അതും വളരെ കുറച്ച്, ഒരു മുന്നൂറ് മില്ലി അല്ലേ വിഷ്ണു? ചുമ്മാ ഇരിക്കടാ, വിഷ്ണു രഞ്ജനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. കുട്ടി കരയണ്ട, അത് വലിയ കാര്യമാക്കാനൊന്നുമില്ല. നാല് തുന്നലാണ് നെറ്റിയിലുള്ളത്. മുറിവൊക്കെ വേഗം ഉണങ്ങിക്കോളും. സ്കാനിങ് എടുത്തിട്ടുണ്ട്, റിപ്പോർട്ടായിട്ടില്ല. രാവിലെ വരെ ആള് അൺകോൺഷ്യസ് ആയിരുന്നു. ഇപ്പോൾ ഉണർന്നിട്ടുണ്ടാവും. റിപ്പോർട്ട് വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ തന്നെ അറിയിക്കാം. അപ്പോൾ വേണമെങ്കിൽ കുട്ടി കുറച്ചൊന്ന് വിഷമിച്ചോളൂ. ഇപ്പോൾ ആദ്യം ഓർത്തൊരു ടെൻഷനും വേണ്ട, ഞാനല്ലേ പറയുന്നേ. വിഷ്ണു ചിരിയോടെ അവളെ സമാധാനിപ്പിക്കും വിധമാണ് പറഞ്ഞതെങ്കിലും അവളുടെ ഉള്ളിൽ ആദിയെ കാണാനുള്ള വെമ്പലായിരുന്നു. ഇസമ ഐസുവിന് നേർക്ക് പോകുമ്പോഴും വിഷ്ണുവും രഞ്ജനും സംസാരിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് നടന്നിരുന്നു. ആദിക്ക് ബോധം വീണു. ഉം, എണീറ്റിട്ട് വീട്ടിൽ പോകണം, ഇസയെ കാണണമെന്നൊക്കെ പറഞ്ഞു. എനിക്കാദ്യമൊന്നും കലങ്ങിയില്ല. അപ്പോഴാണ് സിസ്റ്ററോ മറ്റോ പറഞ്ഞത് കോളേജിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് സാറ് ആളിപ്പോൾ ഇങ്ങെത്തുമെന്ന്. സർ, വൈഫ് വരുന്നുണ്ട്. ഏ, അവളെത്തിയോ? നിമിഷ, ഞാൻ എപ്പോഴും അൺകോൺഷ്യസ് ആണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതെന്ത് സർ? പറയുന്നത് കേൾക്കടി, ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ അവാർഡ് സിനിമ ഓടും. നീയും ഞാനും അടക്കം എല്ലാവരും കരയേണ്ടി വരും. ആദി നിമിഷയോട് പറഞ്ഞുകൊണ്ട് വീണ്ടും ഉറങ്ങുന്ന മട്ടിൽ കിടന്നു. അവൾ ചിരിച്ചുകൊണ്ട് ഇസയ്ക്ക് ഡോറ് തുറന്നു കൊടുത്തതും അവൾ ആദിയുടെ അടുക്കലേക്ക് നീങ്ങി. ആദി, അവൾ വെമ്പലോടെ വിളിച്ചെങ്കിലും അവൻ മനഃപൂർവ്വം കണ്ണു തുറന്നില്ല. ആദി പ്ലീസ് കണ്ണു തുറക്ക്, എനിക്ക് ആദിയോട് സംസാരിക്കണം. മേഡം വിളിച്ചു ശല്യം ചെയ്യണ്ട, മെഡിസിൻ്റെ മയക്കമായിരിക്കും. പിന്നെ അധിക നേരം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പാടില്ല കേട്ടോ. മേഡം ഇറങ്ങുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ റൂം അറേഞ്ച് ചെയ്യാം. നിമിഷ അവരോട് സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ആദി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഇസയൊന്ന് അടുത്ത് നിന്ന് പോയിരുന്നെങ്കിലെന്ന്. അവൻ്റെ കണ്ണവൾ അറിയാതെ തുളുമ്പിയതും നിമിഷ കയറി ഇടപെട്ടു. മേഡം, ഇനി അധിക നേരം. അപ്പോഴേക്കും അവൾ ഐ സിയുവിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇസയ്ക്കുള്ള മുറിയുടെ ചാവി മറ്റാരുടെയും കയ്യിൽ കൊടുത്തേൽപ്പിച്ച് നിമിഷ വീണ്ടും ഐ സിയുവിലേക്ക് വന്നു. സർ, അവൾ ആദിയുടെ മുഖം ചുവന്നിരിക്കുന്നത് കണ്ട് വിളിച്ചതും ആദി ചിരിച്ചു. പൊട്ടിപ്പെണ്ണാടോ, അവളുടെ കരച്ചിൽ കണ്ട എനിക്കുമറിയാതെ. അതൊക്കെ പോട്ടെ, വിഷ്ണു എവിടെ? എന്നെ ഇവിടെ കിടത്തേണ്ട എന്താവശ്യമാണ് ഉള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. എനിക്കൊരു റൂം വിളിച്ചു പറഞ്ഞേക്കടോ ഇപ്പോൾ തന്നെ. സാറിനുള്ള റൂമൊക്കെ എപ്പോഴോ റെഡിയാണ്. പിന്നെ വിഷ്ണു സാറാണെങ്കിൽ കഴിക്കാൻ പോയേക്കുവാ. വരട്ടെ, ഞാൻ പറയാം ഡോക്ടറിനോട്. വിഷ്ണു വന്ന് നോക്കിയെങ്കിലും ആദിയുടെ നിർബന്ധം സഹിക്കാതെയാണ് അവൻ മുറിയിലേക്ക് മാറ്റാമെന്ന് ഏറ്റത്. ആദി, ഞാൻ വൈഫിനെ പറഞ്ഞു മനസ്സിലാക്കാം, ഒരു സ്പെഷ്യൽ കെയറിന് വേണ്ടി മാത്രമാണ് ഇവിടെ എന്ന്.
എന്തിനാണ് Vishnu? Now I am okay. പിന്നെ അവളെ എന്തിനു വിഷമിപ്പിക്കണം? ആകെ പേടിച്ചിരിക്കുവാ പാവം. ഞാൻ ചെന്നൊന്ന്. ഓവ്, നീ പൊക്കോ ആദി. നിമിഷ, ഇവനെ തട്ടി ഏതെങ്കിലും റൂമിലിട്ടേക്ക്. ആദി റൂമിലേക്ക് വന്നതിൽ പിന്നെയായിരുന്നു ബാക്കി. ഈ സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴെല്ലാം അവൻ്റെ ഉള്ളിലൊരു പിടച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസമ്മയ്ക്ക് മുഖം കൊടുക്കാതെയായിരുന്നു ആദിയുടെ കിടപ്പ്. അതോടെ അവൾക്ക് വിഷമം സഹിക്കാൻ പറ്റാതെയായിരുന്നു. അടക്കി പിടിക്കുമ്പോഴും പലപ്പോഴായി അവൾ വാപ്പൊത്തി കരഞ്ഞുപോയി. ആദിയെ എന്തു വിളിക്കണമെന്ന് പോലും അറിയാതെയായതോടെ അവൾ ആ മുറിയിലൊന്ന് കൈതൊട്ടു. ആദ്യമൊന്ന് വഴക്കെങ്കിലും പറയുമെന്ന പ്രതീക്ഷയോടെയായിരുന്നു അത്. എന്തുവാടി ഇത്? ഒരാളെ ഇഷ്ടമല്ലെന്ന് കരുതി ഇങ്ങനെ ദ്രോഹിക്കണോ? ആദി വെറുതെ അവളോട് ദേഷ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷ്ടമാണ്. അതൊന്നുമില്ല, നീ വെറുതെ പറയുന്നതാ. ആദി വീണ്ടും വീണ്ടും അവളിൽ നിന്നും അത് കേൾക്കാനെന്നോണം ദേഷ്യം നടിച്ചു. വെറുതെയല്ല, എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാ. ഏയ്, ഇതൊക്കെ ചുമ്മാ. ആദിയിടം കണ്ടിട്ടുകൊണ്ട് പറഞ്ഞ ശേഷം വീണ്ടും തുടർന്നു. ഇപ്പം എന്നോട് തോന്നിയ സെൻറ്റിമെൻസിൻ്റെ പേരിൽ പറയുന്നതല്ലേ നീ ഇതൊക്കെ? രണ്ട് ദിവസം കഴിയുമ്പോൾ നീ എന്നെ കൊല്ലാനും മടിക്കില്ല. എനിക്കുറക്കം വരുന്നു, ഒന്ന് ശല്യം ചെയ്യാതെ പോയേ. അങ്ങനെ ഇപ്പോൾ ഉറങ്ങ ഉറങ്ങണ്ട. അവൾ തിരിഞ്ഞു കിടന്ന ആദിയെ പിടിച്ച് നേരെ കിട്ടുകൊണ്ട് പറഞ്ഞു. സത്യമാ ഞാൻ പറഞ്ഞേ, എനിക്കിഷ്ടമാണ് ആദിയെ. അവൾ ആദിയെ ഉറങ്ങാൻ വിടാതെ വാശിയോടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ്, എന്തേ കാണിക്കുന്നേ? മനുഷ്യനെ വയ്യെങ്കിൽ പോലും വെറുതെ വിടില്ലെന്ന് വെച്ചാ? മനസ്സ് തൊട്ടാണ് പറഞ്ഞത്, എനിക്കിഷ്ടമാണ് ആദിയെ. ആദി ശബ്ദമുയർത്തിയതും അവൾ മുഖം പൊത്തി നിന്നൊരേ കരച്ചിലായിരുന്നു. അത് കണ്ടപ്പോൾ അവന് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. ഇസമ്മോ, ഇങ്ങ വന്നേ നീയ്. അവൻ എഴുന്നേറ്റിരുന്ന് അവൾക്ക് നേരെ കൈനീട്ടി. അവൻ പറയേണ്ട താമസം ഇസമ്മ അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. സത്യമാ ആദി ഞാൻ പറയുന്നേ, എനിക്ക് ആദിയെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആദിയെ ഒരുപാട് വേദനിപ്പിച്ചേ. എനിക്ക് ആദിയെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല ആദി. ഇത്രയും ദിവസം കൊണ്ട് തന്നെ എനിക്കത് മനസ്സിലായി. ആദിയോടും മിണ്ടാതെ വഴക്കിടാതെ എന്നെക്കൊണ്ട് പറ്റില്ല. എന്നാൽ ഞാൻ നിന്നെ അങ്ങ് എടുത്തോട്ടെ എൻ്റെ കാന്താരി? ആദി അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. ആദിയുടെ ഒരിഷ്ടത്തിനും ഞാൻ നിന്നെതിര് പറയില്ല, പ്രോമിസ്. ആദി എന്നെ വിട്ട് എങ്ങും പോകാതിരുന്നാൽ മാത്രം മതി. എന്നെയൊന്ന് ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ മാത്രം മതി. ഇപ്പോഴും ആദിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ടല്ലേ? ഇതെല്ലാം പറയുന്നതിനിടെ ഇസ പലപ്പോഴും ആദിയെ വാശിയോടെ ചേർത്ത് പിടിച്ചിരുന്നു. അത് ഞാൻ മെഡിസിൻ മുടക്കിയിട്ടല്ലടാ. ആദി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അവളുടെ സ്നേഹം കണ്ണുനീരായി അവനിൽ ഊർന്നിറങ്ങിയിരുന്നു. അന്നേ ദിവസം പിന്നെ രണ്ടാളെയും കൂടി സിംഗിൾ ബെഡിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. രാവിലെ ആദിക്കുള്ള മരുന്നുകളായി വന്ന നഴ്സ് റൂമിൻ്റെ വാതിലൊന്ന് കൊട്ടാൻ തുനിഞ്ഞതും അത് താനേ തുറന്നുപോയി. ഏ, ഇതടച്ചിട്ടൊന്നുമില്ല എൻ്റെ അമ്മേ. സാർ, എനിക്കകത്തേക്ക് വരാമോ? രണ്ടുപേരെയും ഒരേ ബെഡിൽ കണ്ടതും നഴ്സിൻ്റെ കിളിയൊന്ന് പാറി പറന്നു. അവൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി നിന്നു. സാർ, എനിക്കകത്തേക്ക്.
പ്രതികരണമൊന്നുമില്ലാതെയായപ്പോൾ അവർ വീണ്ടും വാതിൽക്കൽ വന്ന് എത്തി നോക്കി. അവരുടെ നോട്ടം പ്രതീക്ഷിച്ചിരുന്നത് പോലെ ആദിയൊന്ന് ചിരിച്ചു. പിന്നെ ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞുകൊണ്ട് വിരൽ ചുണ്ടോട് ചേർത്തുകൊണ്ട് ആംഗ്യം കാണിച്ചു. വിഷ്ണു റൗണ്ട്സിന് കയറാൻ ടൈമായോ? റിപ്പോർട്ട്സൊക്കെ കിട്ടിയായിരുന്നു വർഷേ? ഇസമ്മയുടെ ഉറക്കത്തെ ശല്യപ്പെടുത്താത്ത വിധം ശബ്ദം താഴ്ത്തിക്കൊണ്ടായിരുന്നു ആദിയുടെ ചോദ്യം. റിപ്പോർട്ട്സൊക്കെ വിഷ്ണു സാറിൻ്റെ ക്യാബിനിലുണ്ടാവും, റൗണ്ട്സിന് വരുമ്പോൾ കാണാമല്ലോ. ഇപ്പൊ വരും സാറ്. ഒന്ന് പതുക്കെ. കയ്യിലേക്ക് ഇഞ്ചക്ഷൻ്റെ മരുന്ന് കയറ്റി വിട്ടുകൊണ്ടിരുന്ന വർഷയോട് ആദി പറയുന്നത് കേട്ടതും ഇസ ഉണർന്ന് പേടിയോടെ നോക്കി. അപ്പോഴേക്കും അവൻ്റെ വലതുകരം ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു പേടിക്കാനൊന്നുമില്ലെന്ന് കണ്ണു കാണിച്ചു. എങ്കിലും അവൾ എഴുന്നേറ്റ് ആദിക്കൊപ്പമായിരുന്നു. Good morning madam. Good morning, Isa അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവർ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. അവൾ പതിവില്ലാതെ ആദിയുടെ തോളിൽ തലചായ്ച്ചു വെച്ചതും ആദി അവളെ ആദ്യമായി കാണുന്നത് പോലെ നോക്കി. ക്ലാസ്സൊന്നും കളയാൻ നിൽക്കണ്ട, ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് പൊക്കോട്ടോ. അവൾ മറുത്തൊന്നും പറയാതെ റെഡിയായി വീട്ടിലേക്ക് പോയെങ്കിലും അവൾ പോകുന്നില്ലെന്നായിരുന്നു ആദി കരുതിയത്. അത് മനസ്സിലിട്ട് നിരാശയോടൊരു കോഫി കുടിക്കുമ്പോൾ കുടിക്കുമ്പോഴേക്കും ഇസമ്മ പോയതുപോലെ തന്നെ ഇങ്ങ് തിരിച്ചു പോന്നു. തിരിച്ചു വന്ന് അവളെ കണ്ടപ്പോൾ മനസ്സിന് സന്തോഷം തോന്നിയെങ്കിലും യാതൊരു ഭാവഭേദവുമില്ലാതെയായിരുന്നു അവൻ്റെ ചോദ്യം. ലീവിട്ടല്ലേ മിടുക്കി, എനിക്കാണോ അസുഖം, നിനക്കാണോ? ആദിയെ തനിച്ചാക്കി പോകാൻ തോന്നിയില്ല എനിക്ക്. എൻ്റെ കഴുത്തിൽ കയറിയിട്ട് മുറുക്കിയ ആള് തന്നെയാണോ ഇതൊക്കെ പറയുന്നേ? സാരമില്ല, എന്തായാലും ഇന്ന് വൈകുന്നേരം നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഡോക്ടർ പറഞ്ഞോ വീട്ടിലേക്ക് പോകാന്ന്? ഡോക്ടറല്ല പറഞ്ഞത്, ഇനി ആരാ പറയണ്ടേ? ആദി ചിരിയോടെ ബെഡിലേക്ക് ചാഞ്ഞിരുന്നു പറഞ്ഞു. അല്ല, വിഷ്ണുവേട്ടൻ പറഞ്ഞായിരുന്നോ എന്നാ ഞാൻ ചോദിച്ചേ. അവൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഇന്നിവിടം വിടും. കോഫി വേണോ നിനക്ക്? ആദി കുടിച്ചുകൊണ്ടിരിക്കുന്ന കോഫി അവൾക്ക് നേരെ നീട്ടി പറഞ്ഞതും അവളത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെറുചിരിയോടെ മുഖം തിരിച്ചു. വീട്ടിലൊന്നെത്തിയിട്ട് വേണം എനിക്ക് നിന്നോട് ചിലത് പറയാൻ. ആദി അവളുടെ കഴുത്തിൽ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, പറഞ്ഞോളുന്നേ. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ലടി കൊച്ചു സുന്ദരി. ആദി കൈകൊണ്ട് വരിഞ്ഞു മുറുക്കിയതും ഇതുവരെ തോന്നാത്തൊരിഷ്ടമൊക്കെ ഇസയ്ക്ക് അവനോട് തോന്നിയിരുന്നു. പക്ഷേ ആദിയുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം അവൾക്കപ്പോൾ ഉണ്ടായിരുന്നില്ല. ഇസ മുഖം അവൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ച് കണ്ണടച്ചിരുന്നതും ആദി അവളെ ചൊടിപ്പിക്കും വിധം ഓരോന്ന് ചോദിച്ചു തുടങ്ങി. ഇന്നലെ പറഞ്ഞതൊക്കെ ഇന്ന് മാറ്റി പറയുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ഇല്ല. ഒന്നുകൂടി നിന്റെ മനസ്സിനോട് ചോദിച്ചു നോക്കിക്കേ, എന്നെ ശരിക്കും ഇഷ്ടമാണോ എന്ന്. ഞാൻ പീഡന ഡോക്ടറുമാണ്, അപസ്മാര രോഗിയുമൊക്കെയാണ്. പിന്നെ ആദി പറഞ്ഞു തീരും മുൻപ് തന്നെ ഇസ അവൻ്റെ കൈക്ക് നോക്കി നല്ല കടി വെച്ചു കൊടുത്തു. ഇനി മേല ഇങ്ങനെ പറഞ്ഞു പോകരുത്, എനിക്കൊരു വാക്കേ ഉള്ളൂ മിസ്റ്റർ ആദി. അവൾ ആദിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം അവനൊന്ന് പതറി.
മിസ്റ്ററോ? ആദി സംശയത്തോടെ ഇസയെ നോക്കിയതും അവൾ ആദിയെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു കടിയും ഉമ്മയും കൊടുത്തു. എനിക്ക് ആദിയെ വേണം, ഇനി ഇങ്ങനെയൊന്നും പറയില്ലേ ആദി, എനിക്കത് വിഷമാകും. ആണോടി സുന്ദരി? ആദി അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ബലമായി പിടിച്ചൊന്ന് കടിച്ചു. വൈകുന്നേരമായപ്പോഴേക്കും ആദി ഡിസ്ചാർജ് പിടിച്ചു വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു. ഈ സമയമാകട്ടെ ഇതുവരെ ഫോണിൽ തൻ്റേത് മാത്രമായി വെച്ചിരുന്ന വാൾപേപ്പറും ഡി പിയുമെല്ലാം ആദിക്കൊപ്പമുള്ളതാക്കി വെക്കുകയും ചെയ്തിരുന്നു ഇതിനോടകം. ആദി ഉറങ്ങുന്ന നേരം കൊണ്ട് അവന് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ച് ഇസമ്മ കുറച്ച് നേരത്തേക്ക് നല്ല കുട്ടിയായി. ആദിയെ അത്തായം കഴിക്കാൻ വിളിക്കാൻ ചെല്ലുമ്പോൾ ഇസമ്മയുടെ മനസ്സും നാവും തമ്മിൽ കുറച്ച് സമയം പോരലടുപ്പിക്കുകയായിരുന്നു. പിന്നെ ഉള്ളിലെ മടിയെ ചവിട്ടി പുറത്താക്കി അവൾ ഇക്ക എന്ന് തന്നെ വിളിച്ചു. ഇക്ക എഴുന്നേറ്റേ, ഭക്ഷണം കഴിക്കണ്ടേ, എന്തുറക്കാണിത്? ആദിയാണെങ്കിൽ മരണം സ്വപ്നം കണ്ട കുട്ടിയെ പോലെയായിരുന്നു ഞെട്ടി ഉണർന്നത്. നീ എന്തെന്നെ വിളിച്ചേ? ഒന്നൂടെ വിളിച്ചേ. ഇക്കാന്ന് എന്തേ കേട്ടില്ലേ? ഇസമ്മ ചെറിയ ചമ്മലോടെ മുഖം താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. പടച്ചോനെ, ഇനി മരിച്ചാലും വേണ്ടില്ല, നീ എന്നെ ഇങ്ങനെ വിളിച്ചൊരു ഓർമ്മ എനിക്കില്ല. ആ കാണില്ല, ഇങ്ങൾക്ക് ബോധം പോയപ്പോഴാ ഞാൻ അങ്ങനെ വിളിച്ചേ, അതുകൊണ്ടാവും. ഞാൻ ഫുഡ് കൊണ്ടുവരട്ടെ? കൊണ്ടുവന്നാലേ ഈ കൈ കൊണ്ട് എടുത്തു തരാമോ? അവൻ ഇസയുടെ കൈ പിടിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. തരാം. റിയലി? അതോ അന്നത്തെ പോലെ പറ്റിക്കുമോ? ഇല്ല ഇക്ക, ഞാൻ തരാം. തിരികെ വന്നവൾ ആദിക്ക് നേരെ ഭക്ഷണം നീട്ടുമ്പോൾ ആദിയുടെ കണ്ണുകൾ സെൽമയെ ഓർത്തു നിറഞ്ഞിരുന്നു. എരിവ് കൂടിപ്പോയോ ഇക്ക? കണ്ണ് നിറഞ്ഞിരിക്കുന്നല്ലോ. പോടി, എരിവൊന്നും കൂടിയിട്ടല്ല, ഞാൻ എൻ്റെ ഉമ്മച്ചിയെ ഓർത്തു പോയതാ. മീശ കുരുത്തേൽ പിന്നെ മുപ്പത്തിയാറെന്നെ ഇങ്ങനെ ഊട്ടിയിട്ടുള്ളൂ, ഇപ്പൊ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. ആദിക്കാക്കേ എന്നും ഇങ്ങനെ വേണോ? ഞാൻ തരാലോ. അതെ, മെഡിസിൻ എടുത്ത് കഴിക്ക്, എനിക്ക് കിച്ചണിൽ കുറച്ച് പണി ബാക്കിയുണ്ട്. ആദീസയുടെ മാറ്റം കണ്ട് നോക്കിയിരുന്നതല്ലാതൊന്നും മിണ്ടിയില്ല. ഇസമ്മ ജോലി ഒതുക്കി തിരിച്ചു വരുമ്പോഴേക്കും ആദി ഉറക്കം തന്നെയാണ്. കണ്ടവൾ ബാൽക്കണിയിലേക്ക് പോയി അല്പനേരം തനിച്ചു നിന്നു. ഉണരുമ്പോൾ ഇസമ്മയെ കാണാഞ്ഞതുകൊണ്ട് ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്ന് കിടക്കുന്നത് കൊണ്ടും ആദിയും അവിടേക്ക് നടന്നെടുത്തു. ഇസമ്മയാകട്ടെ അന്നത്രയും നേരം നകുലിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ നീറിക്കരയുകയായിരുന്നു. ആദിയോടെല്ലാം തുറന്നു പറഞ്ഞാൽ ആദി എങ്ങനെ പ്രതികരിക്കുമെന്ന പേടിയും അവളെ സങ്കടത്തിലാഴ്ത്തി. എങ്കിൽ പോലും ഒന്നും മറച്ചു വെക്കാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. എന്തിനാടി ഇസമ്മു നീ ഇവിടെ വന്ന് നിന്ന് കരയുന്നേ? പിന്നിൽ നിന്നും ഇസമ്മയെ ചുറ്റിപ്പിടിച്ചുകൊണ്ടിരുന്ന ആദിയുടെ ചോദ്യം. ഏയ്, ഞാൻ കരഞ്ഞതൊന്നുമില്ല. സത്യാണോ എന്നെൻ്റെ മുഖത്തോട്ട് നോക്കടി നീ. വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദിക്ക് മുഖം കൊടുക്കാതെ അവൻ്റെ മാറിലൊരു തൂവല് പോലെ പറ്റിച്ചേർന്നു. എടി, നിന്റെ ദേഹത്ത് കൈവച്ചാലേ എനിക്കറിയില്ലേ ഇസമ്മ നീ കരയുവാണോ അല്ലയോ എന്ന്.
അല്ല, നട്ടപ്പാതിരിക്ക് എന്തിനാ ഈ കരച്ചില്? പറഞ്ഞതൊക്കെ അബദ്ധമായെന്ന് കരുതിയിട്ടാണോ? ആണെങ്കിൽ എനിക്ക് നിന്നോട്, എനിക്ക് ആദിയോടൊരു പറയുവാൻ ഇനിയും എന്തൊക്കെയോ ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കി ഇരുവരും പരസ്പരം നോക്കി നിന്നു. നനുത്ത രാത്രിയുടെ തലോടലാകട്ടെ ഇളം കാറ്റായി അവരിരുവരെയും തൊട്ട് തലോടുന്നുണ്ടായിരുന്നു. രണ്ടു പേർക്കും എന്തൊക്കെയോ പറയാനുള്ള സ്ഥിതിക്ക് നമുക്കിരുന്ന് സംസാരിക്കാം, ഇസമ്മ വന്നേ. ആദി അവളെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാൽക്കണിയുടെ കോർണറിലുള്ള മെറ്റൽ സ്വിങ്ങിനടുത്തേക്ക് നീങ്ങി. Take your seat. ആദി ഊഞ്ഞാലിലേക്ക് ഇരുന്ന് അല്പം നീങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇതിൽ ഞാൻ എവിടെ ഇരിക്കാനായെന്ന ഭാവത്തിൽ ഇസമ്മ താടിയിൽ കൈത്താങ്ങിക്കൊണ്ട് അവൻ്റെ ചങ്കിൽ കൊള്ളുന്നൊരു നോട്ടം നോക്കിയതും ആദിയുടെ നുണക്കുഴികൾ തെളിഞ്ഞുയരാൻ തുടങ്ങി. പിന്നെ വീണ്ടും കണ്ണുകളാൽ അടുത്തിരിക്കാൻ പറഞ്ഞു. ചേർന്നിരിക്കാനുള്ള ആഗ്രഹത്തോടെയാണ് ആദി അത് പറഞ്ഞതെന്ന് പിന്നെയാണ് ഇസമ്മയ്ക്ക് മനസ്സിലായത്. അതോടെ ഇസമ്മ ആദിയുടെ മടിയിൽ കയറി ഒറ്റയിരിപ്പായിരുന്നു. എന്തൊരു ചിരിയാ മനുഷ്യ ഇത്, കാണുമ്പോൾ കാണുമ്പോൾ ചങ്ക് കത്തി പോണത് ഞാനേ അറിയുന്നുള്ളൂ. ആണോടി കള്ളി കാന്താരി? ആദി അവളുടെ മുഖം ചേർത്ത് വെച്ച് മൂക്കുരസിക്കൊണ്ട് പറഞ്ഞു.